ഷിരൂർ മണ്ണിടിച്ചിലിൽ മരിച്ച ഡ്രൈവർ Arjun ന്റെ Lorry Udama Manafന്റെ യൂട്യൂബ് ചാനലിന് സബ്സ്ക്രൈബേഴ്സ് വർദ്ധിക്കുന്നു. മനാഫിനെതിരെ രൂക്ഷ വിമർശനവുമായി Arjun ന്റെ കുടുംബം ഇന്നലെ രംഗത്തെത്തിയിരുന്നു. അതിനുശേഷമാണ് Manafന്റെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങിയത്. നേരത്തെ വെറും പതിനായിരം മാത്രമായിരുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം അതിപ്പോൾ ഒന്നര ലക്ഷവും കടന്നിരിക്കുകയാണ്. Lorry Udama Manaf എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. Arjun വേണ്ടിയുള്ള തെരച്ചിലിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാനാണ് താൻ ചാനൽ തുടങ്ങിയതെന്ന് Manaf നേരത്തെ പറഞ്ഞിരുന്നു. സ്വകാര്യ ലാഭത്തിന് വേണ്ടിയാണ് Manaf പലതും ചെയ്തതെന്ന തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് Arjun ന്റെ കുടുംബം മനാഫിനെതിരെ ഇന്നലെ ഉന്നയിച്ചത്. ഷിരൂരിൽ നിന്ന് വീഡിയോകൾ നിരന്തരമായി ഷൂട്ട് ചെയ്ത് Lorry Udama Manaf എന്ന യൂട്യൂബ് ചാനൽ വഴി നൽകിയിരുന്നെന്നും എന്നിട്ട് അറുന്നൂറ് പേർ കാണുന്നുണ്ട്, എഴുന്നൂറ് പേർ കാണുന്നുണ്ട്, അടിപൊളിയാണ് എന്നൊക്കെയുള്ള കമന്റുകൾ പറഞ്ഞിരുന്നെന്നും Arjun ന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. Arjun ന്റെ കുടുംബം മനാഫിനെതിരെ രംഗത്തെത്തിയതോടെ മനാഫിന്റെ യൂട്യൂബ് പേജിനെതിരെ കടുത്ത സൈബർ ആക്രമണമുണ്ടായി. സംഘപരിവാർ ഹാൻഡിലുകളാണ് മനാഫിന്റെ യൂട്യൂബ് ചാനലിനെതിരെ രംഗത്തെത്തിയത്. എന്നാൽ ഇതിന് പ്രതിരോധം തീർത്തുകൊണ്ട് മറ്റൊരു വിഭാഗം മനാഫിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായി ആഹ്വാനം നൽകുകയായിരുന്നു.